അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി കെ എസ് എസിൻ്റെ പ്രസിഡന്റ് ശ്രീ Biju Vaniyampurackal ഇനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ ക്നാനായ സഹോദരങ്ങളെ, ഈ മഴയത്തും ഈ ഞായറാഴ്ചയിലെ അവധി ദിവസം ഒഴിവാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും എന്തുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാനൊരു ക്നാനായക്കാരൻ എന്ന അഭിമാനം കൊണ്ട് പുരാതനവും അന്തസ്സുമുള്ള ഒരു സമുദായത്തിൻ്റെ അംഗം എന്ന നിലയിൽ അക്കാര്യത്തിൽ അഭിമാനം കൊള്ളുന്നവനാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നെന്നാണ് എൻ്റെ ആദ്യത്തെ വിശ്വാസം. രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നിയത്, ഇപ്പം ഞാനീ പറഞ്ഞ അഭിമാനം ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്കതിൽ അഭിമാനം ഇല്ല, പക്ഷേ അവർ ക്നാനായക്കാരന ഗണത്തിൽ പെട്ടുപോയി. അവരാണ് ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പണിതുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ ഗണത്തിലാണ്. അപ്പം ഈ ഗണത്തിലുള്ളവരോട് ഒരു പ്രതിഷേധം അറിയിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അങ്ങനെ രണ്ട് പോയിൻ്റാണ് എനിക്ക് തോന്നിയത്. പിന്നെ നിർഭാഗ്യവശാൽ ഈ രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ടതാണ് നമ്മുടെ ആത്മീയ നേതാക്കളും എല്ലാവരും. മൂലക്കാട്ട് മെത്രാപ്പോലിത്ത മുതലുള്ള നേതൃത്വ നിരയിലിരിക്കുന്ന എല്ലാവരും, രണ്ട് സഹ മെത്രാ മെത്രാന്മാരുണ്ട്, അതിൻ്റെ താഴെ ബി ജി ഉണ്ട്, കുറേയേറെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, മതബോധന കമ്മീഷൻ തുടങ്ങിയ ഒത്തിരി കമ്മീഷനുകളുണ്ട്. ഇതിൻ്റെ എല്ലാം എന്തിന് നമ്മുടെ പാസ്റ്റർ കൗ പാസ്റ്റർ കൗൺസിൽ മൊത്തത്തിലിരിക്കുന്നവർക്കും സമുദായ നേതാക്കൾ, അൽമായ നേതാക്കളെന്ന് പറയുന്ന കെ സി സിയിലെ നേതാക്കൾ, K C W A, K C Y L, ഇങ്ങനെ കുറേ പേരുണ്ട്. ഇവരെല്ലാവരും ഈ രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ടവരാ. ക്നാനായക്കാരെന്നുള്ള ഒരു മെമ്പർഷിപ്പ് അവർക്കുണ്ട്, പക്ഷെ അവരുടെ പ്രവൃത്തി അതിനോട് ചേർന്നവരല്ല. അതുകൊണ്ട് നമുക്ക് അവരോട് പ്രതിഷേധം അറിയിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മളിവരോട് പ്രതിഷേധിക്കുകയാണ്. ഇവരോടുള്ള പ്രതിഷേധം അത്ര എളുപ്പമല്ലെന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ഒരു വലിയ പ്രസ്ഥാനത്തോടാണ്. ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുത്താ. അതാണ് അതിനകത്ത് സഹിക്കാൻ പറ്റാത്ത കാര്യം. കൊടുത്ത കല്ല് വെച്ചിട്ട് തിരിച്ചറിയുക. ഇപ്പോൾ അവർ നമ്മൾ കൊടുത്ത നേർച്ചപ്പണം കൊണ്ട് എന്താ നേടാൻ പറ്റാത്ത? പണം ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാം നടക്കും. അതെല്ലാം അവർ സാധിച്ചെടുക്കുന്നുണ്ട്. നല്ല മീഡിയ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പനാദേശ പത്രമുണ്ട്, പള്ളിയിൽ പ്രസംഗിക്കാൻ വികാരിയച്ചന്മാർ ശമ്പളത്തിന് നമ്മൾ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇവരെ എല്ലാവരെയും ഉപയോഗിച്ചുകൊണ്ട്, ഈ വലിയൊരു മിഷനറി ഉപയോഗിച്ചുകൊണ്ട് ഇവർ നമ്മളെ തകർത്തുകൊണ്ടിരിക്കുക.
ഇതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ ഒന്നായിട്ട് നിന്നാലേ ഈ കാര്യം നടക്കത്തുള്ളൂ. എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സംഘടന ഉണ്ടാക്കി നമ്മളങ്ങനെ ഒരു ഏകീകൃത രൂപത്തിൽ പ്രതിരോധിക്കാൻ തുടങ്ങിയത് മുതൽ അവർക്കൊരു എന്നാ പറയുന്നത്, ആ മുന്നോട്ടുള്ള ഒഴുക്ക് അത്ര ഫ്രീ ആയില്ല. കേസായിട്ടും ബഹളങ്ങളായിട്ടുമൊക്കെ നമ്മളെല്ലാവരും പൊന്നുപോലെ കൊണ്ടു നടന്നതാണ് നമ്മുടെ അച്ഛന്മാരെ എല്ലാവരും കെട്ടിപ്പിടിച്ചു. ഒരു ഒരു ശവോടക്കന് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന വികാരിച്ചനെ കാണാൻ എത്ര പേരാ കൂടിക്കൊണ്ടിരുന്നത്. അല്ലെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അച്ഛന്മാരുടെ ചുറ്റും കൂടുമായിരുന്നു. അച്ഛന്മാർ കുർബാന കഴിയുമ്പോഴത്തേക്ക് വന്ന് വന്ന് ജനത്തോട് സംവദിക്കുമായിരുന്നു. ഇന്നിപ്പം ഇവരെല്ലാം ഓടി ഒളിക്കുക. എന്തിന് മെത്രാൻ പള്ളി കയറുന്നവരെ പേടിച്ച പോലീസ് സപ്പോർട്ടല്ലേ ഇപ്പം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജനകീയ മുന്നേറ്റമായിട്ട് തന്നെ ചിന്തിക്കുക. ഇനിയും നമ്മൾ ഇതിൽ മുന്നോട്ട് കയറിയാൽ മാത്രമേ നമുക്കിവരെ തടുക്കാൻ പറ്റുള്ളൂ. പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കാണ് അവരായിരിക്കുന്നത്. ഇനി ഞാൻ സംഘടനയെപ്പറ്റി ഒരു രണ്ട് വാക്ക് നിങ്ങളോട് പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സംഘടന ഉണ്ടാക്കിയത് ആര് സഭയ്ക്കെതിരായിട്ടല്ല, അച്ഛന്മാർക്കെതിരായിട്ടല്ല, അല്ലെ നമ്മുടെ ദൈവവിശ്വാസത്തിനെതിരായിട്ടല്ല, ബൈബിളിനെതിരായിട്ടല്ല. ഇവർ മുഴുവൻ നമ്മളെ വ്യാഖ്യാനിച്ച് വച്ചിരിക്കുന്ന ഈ കേസുകാർ മുഴുവൻ സഭാവിരോധികളാണെന്നും പറഞ്ഞ് നടക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്തു വിരോധികളായിട്ടാണ് നമ്മളെ കണക്കാക്കിയിരിക്കുന്നത്. അത് അവർക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമാണ്. അവരങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയും. അവർ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, ഇത് നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, കെ എസ് എസിന് ഒറ്റ ലക്ഷ്യമുള്ളൂ, സമുദായ സംരക്ഷണം മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ കാര്യം മതി. ഈ സമുദായം ശരിയായ രീതിയിൽ പോകുന്നുണ്ട്, നമ്മുടെ മെത്രാനും രൂപതാ നേതൃത്വവും നേരായ വഴിയിലൂടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അതനുസരിച്ച് ആണ് ജീവിക്കുന്നതെന്നും നമുക്ക് ഉറപ്പായാൽ ഈ സംഘടന ഞങ്ങൾ പിരിച്ചുവിടും. അല്ലാതെ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നും പിടിച്ചടക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ഈ സംഘടന തുടങ്ങിയത് തന്നെ കെ സി സി എന്ന അൽമായ സംഘടന ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. അവർ ചുമ്മാ ഏറാം മൂളികളായിട്ട് മെത്രാൻ പറയുന്നത് മാത്രം കേട്ടോണ്ടിരിക്കുന്നു. അവരെല്ലാം അവർ പറയുന്ന എല്ലാത്തിനും ഏസ്, അവരെഴുതി കൊടുക്കുന്നതെല്ലാം വായിക്കും, അതെല്ലാം പ്രസ്താവനയായിട്ട് ഇറക്കും. ഇങ്ങനെ ഇരിക്കുന്ന സംഘടന കെ സി സിയെ ഒരു നല്ല ആത്മായ സംഘടനയായിട്ട് തുടരാൻ അനുവദിക്കാത്ത മെത്രാനോട് എതിരായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതായത് നമുക്ക് ആരോടും ബാധ്യതയില്ല, ഒരു മെത്രാൻ്റെ അനുവാദം വേണ്ട, ഒരു പ്രസ്താവന ഇറക്കാൻ ഒന്നിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് മാത്രമാണ് കെ എസ് എസ് എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ടാക്കിയത്. നമ്മളിപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പതിമൂന്നാം തീയതി നമ്മൾ റാലി അറേഞ്ച് ചെയ്തിരുന്നതാണ്. അതുവരെ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ഈ ആറ് കൊല്ലക്കാലം നമ്മൾ രൂപതയുടെയും പള്ളിയുടെയും കോമ്പൗണ്ടിനുള്ളിൽ അകത്തളങ്ങളിൽ മാത്രം പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവർ നമുക്കൊരു എന്നാ പറയുന്നത്, നമ്മുടെ നിയമസംഹിത എല്ലാവർക്കും മറ്റേ എന്നാ പറയുന്നത് തെറ്റിപ്പോകാൻ പാടില്ലല്ലോ.
പിന്നോക്ക വിഭാഗക്കാർക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്, സംവരണം കൊടുക്കുന്നു. അവരുടെ സ്റ്റാറ്റസ് പോലും നമ്മളൊരു കത്ത് കൊടുത്താൽ പോലും മറുപടി തരത്തില്ല, കാണാൻ നേരെയില്ല. മെത്രാനെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മെത്രാൻ കൂടി വന്നോ ഒന്നല്ലേ രണ്ടുപേരെയേ കാണുകയുള്ളൂ, വേറെ ആരും കാണത്തില്ല. എപ്പോൾ ചെന്നാലും മെത്രാൻ അവിടെ ഇല്ല, അകത്ത് മുറി കിടന്ന് ഉറങ്ങിയാലും മെത്രാനില്ല. മെത്രാൻ്റെ കലണ്ടർ പിന്നെ ആരോടും പ്രസിദ്ധീകരിക്കത്തില്ല, നമുക്കോട്ട് എന്നാ ചെയ്യാൻ പറ്റും, അകത്തൊരു തപ്പാൻ പറ്റിയല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഈ മെത്രാനെ നമുക്ക് അറിയിക്കാൻ വേറെ എട്ട് കൊല്ലം ആറ് കൊല്ലം പയറ്റിയിട്ട് ഇവർ മൈൻഡ് ചെയ്യാത്ത കൊണ്ടാണ് നമ്മൾ പ്രത്യക്ഷമായ ഒരു സമര പരിപാടിയിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. അതും നമ്മൾ സമാധാനപരമായിട്ട് റാലി നടത്താൻ തന്നെയായിരുന്നത്. അതിനുവേണ്ടി പ്രഖ്യാപിച്ചു. പക്ഷേ അതവർ ശരിക്കൊന്ന് വരണ്ടെന്നുള്ളത് നല്ല ഉറപ്പാണ്. മലബാറിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്ന് വരെ വണ്ടികൾ ഇറങ്ങുന്നുള്ള വിധം കണ്ടപ്പോഴത്തേന് പൂട്ടാനുള്ള വഴിയെല്ലാം അവരന്വേഷിച്ചു. അപ്പോഴാണ് ഇങ്ങനെ തപ്പി നടന്നപ്പോഴത്തേനാണ് നമ്മുടെ ജോർജ് ചേട്ടൻ ഈ റാലി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു ഗ്രൂപ്പിനകത്ത് നമുക്ക് അവിടെ പോയി പ്രതിഷേധിക്കണമെന്നും പറഞ്ഞ് ഇട്ട ഒരു വോയിസ് ക്ലിപ്പ് എടുത്ത് പിടിച്ചുകൊണ്ട് കലാപത്തിന് ആഹ്വാനം കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്ത് അങ്ങേരുടെ പേരിൽ എഫ് ഐ ആർ എടുത്തു, കേസാക്കി പരിപാടി ചെയ്തു. എന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ചെന്നപ്പം ആ നമുക്ക് ഈ പോരുന്ന റാലി പോരുന്നവർക്കൊരു മൈക്ക് സാങ്ഷൻ വേണമായിരുന്നു. ആ മൈക്ക് സാങ്ഷന് വേണ്ടിയിട്ട് ഒരാഴ്ച മുമ്പ് അപേക്ഷ കൊടുത്തിട്ടും അതിൻ്റെ മറുപടി ഇല്ല. ഞായറാഴ്ച പരിപാടി നടക്കണം, വെള്ളിയാഴ്ച രാവിലെ ആയിട്ടും കിട്ടിയില്ല. അപ്പം നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിയുന്നത് നമ്മുടെ പേര് കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് കൊടുക്കാത്തന്ന്. പറഞ്ഞു പിടിച്ച് വന്നപ്പോഴത്തേന് വൈകുന്നേരം ആയപ്പോഴത്തേന് പോലീസിൻ്റെ ലെറ്റർ അടിച്ച് കയ്യിൽ തന്ന് റാലി നിരോധി നടത്താൻ പറ്റിയില്ല, അവിടെ കലാപത്തിന് ആഹ്വാനം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് നിങ്ങളെല്ലാവരും പോലീസിൻ്റെ ലെറ്റർ കണ്ടാന്ന് എനിക്കറിയാം. അങ്ങനെയാണ് അവരാ റാലി നിരോധിച്ചത്. എന്നിട്ടോ ബൈപ്പാസിന് സർജറിയും കഴിഞ്ഞിട്ട് ഏറ്റുമാനൂരത്തെ വീട്ടിൽ ഒറ്റയ്ക്ക് ആരും കാണാതെ വന്ന് താമസിച്ച് റെസ്റ്റ് എഴുതിക്കൊണ്ടിരുന്ന അങ്ങേരുടെ വീട്ടിൽ പോലീസ് ഈ പതിമൂന്നാം തീയതി രാവിലെ ചെന്നിട്ട് അങ്ങേരുടെ ഫോൺ പിടിച്ചു മേടിച്ചു. ആർക്കെങ്കിലും ഞാൻ ആരുടെയെങ്കിലും ഫോൺ പിടിച്ചു മേടിക്കാൻ ഈ പോലീസിന് അധികാരമുണ്ടോ നോട്ടീസ് കൊടുക്കാനായിട്ട്? ആ രീതിയിലുള്ള പ്രവർത്തികളാണ് ഇവർ ചെയ്തത്. ഇതിന്ന് അപ്പം റാലി മാറ്റി വെച്ചത് ഈ ഒരു കാരണം കൊണ്ടാണ്. അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായിട്ടും പറയാമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ റാലി മാറ്റി വെച്ചു, അല്ലാതെ ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. ചിലരെല്ലാം പറഞ്ഞ് ഞങ്ങൾ പെർമിഷൻ എടുത്തില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. നിങ്ങളാരും അങ്ങനെ ചിന്തിക്കരുത്. പൊതുനിരത്തിലൂടെ റാലി നമുക്ക് നടത്തുന്നതിന് ആരുടെ അനുവാദം എഴുതി കിട്ടത്തുമില്ല, മേടിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ അറിയിക്കണം, ഇൻഫർമേഷൻ കൊടുക്കണം, ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്നും പറഞ്ഞു. അത് നമ്മൾ നിയമപ്രകാരം ഉള്ളത് കൊടുത്തു. നമ്മൾ ഈസ്റ്റും വെസ്റ്റും കവർ ചെയ്യുന്നതുകൊണ്ട് രണ്ട് സ്ഥലത്തും കൊണ്ട് കൊടുത്തു. എസ് പി ഓഫീസിൽ വേറെ ലെറ്ററും കൊടുത്തു. അതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. നമുക്ക് എടുക്കേണ്ട ഒരേ ഒരു പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ, മൈക്ക് സാങ്ഷൻ. അതിന് വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്തതാണ്. അല്ലാതെ നമ്മൾ മുൻകൂർ അനുവാദങ്ങളൊന്നും എടുക്കാഞ്ഞിട്ടോ ഒന്നും ഉണ്ടായ സംഭവം അല്ല എന്നും നിങ്ങൾ ഓർക്കുക.
ഇനി ഇതിലേക്ക് നിങ്ങൾ കുറച്ചും കൂടെ ഭാഗം കൂടെ പറഞ്ഞാലേ എനിക്ക് പൂർത്തിയാകത്തുള്ളൂ, അതുകൂടെ പറഞ്ഞേക്കാം. ഈ ഈ പരാതി കൊടുത്തിരിക്കുന്ന ആരാന്നറിയോ? മെത്രാനുമല്ല, ബി ജി അല്ല, ഇവിടുത്തെ നമുക്കിവിടെ കൂരിയ ബിഷപ്പിന് പോരെ ഏത് പോസ്റ്റാണെന്ന് അറിയത്തില്ല, പി ആർ ഒയോ ചാൻസലറോ ഒക്കെ കുറേ പോസ്റ്റുകളൊക്കെ ഉണ്ട്. അവരാരുമല്ല കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഔദ്യോഗിക വക്താവ് ക്നാനായക്കാരനായ വക്കീൽ. അതെ, ഒരേ സമയം അദ്ദേഹം കോട്ടയം രൂപതയുടെ വക്താവും സീറോ മലബാറിൻ്റെ വക്താവുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എങ്ങും വക്കീലന്മാരില്ലാഞ്ഞിട്ടാണോ, അല്ല വേറെ ആരും ഇല്ലാഞ്ഞിട്ടാണോ ഈ ഒരാളെ തന്നെ രണ്ടു വർഷം പിടിപ്പിച്ച് പിടിപ്പിച്ച്? അപ്പം അതിന് പ്രത്യേക ലക്ഷ്യമുണ്ട് എന്ന് ചിന്തിക്കുക. ആ അദ്ദേഹം ആരോടാ കൂറ് കാണിക്കുന്നത്? ക്നാനായക്കാരോട് കൂറ് കാണിക്കുമോ, സീറോ മലബാറുകാരോട് കൂറ് കാണിക്കുമോ? ആ പരാതിയുടെ പുറത്താണ് ഈ കേസ് ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നാണെന്നറിയോ? ഈ കഴിഞ്ഞ ഒരു കുറേ നാളെ ആദ്യമൊന്നും ഇവർക്ക് ഈ പോലീസിനെ കൊണ്ട് നമ്മളെ കേസ് പിടിപ്പിക്കുകയെന്നോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് മയപ്പോൾ ഇവർ തന്നെ ഇത് കെട്ടടങ്ങിക്കോളും കെട്ടടങ്ങിക്കോളും കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതെ പോകുമെന്നുള്ള വിചാരമായിരുന്നു. പക്ഷേ ഇവർക്ക് മനസ്സിലായി ഇത് തീരുന്നില്ല, ഇവന്മാർ മൂക്കുക എന്നുള്ളത് മനസ്സിലായി. അപ്പോഴാണ് പിന്നെ കേസ് എടുക്കുക എന്നുള്ളൊരു പരിപാടി തുടങ്ങി, തല്ലി ഒടിക്കുക എന്നുള്ളൊരു പരിപാടി പല സ്ഥലത്തിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. കേസ് കൊടുത്ത് അവൻ്റെ മനസ്സ് കെടുത്തി അവനെ പിടിച്ചകത്തിടുക, നിർവീര്യമാക്കുക, ഇങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേസെടുക്കാൻ തുടങ്ങി. ആദ്യത്തെ കേസ് എനിക്ക് തോന്നുന്നത് ഇവിടെ പ്രതിമയായിട്ട് ക്നായിത്തമ്മയുടെ പ്രതിമ എല്ലായിടത്തും വെക്കണമെന്ന് പറഞ്ഞ ഒരു കൂട്ടർ സമരം ചെയ്ത് കേസസ് അല്ലായിരുന്നു കേട്ടോ, ഇവിടെ കൊണ്ടുവന്നു. അവരെ എല്ലായിടും പിടിച്ച് ക്നായിത്തമ്മേനെ അടക്കം പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വെച്ചു. അതിന് എവിടെ കൊണ്ട് വെക്കണം എന്നറിയത്തില്ല. പിന്നെ സുറിയാനിക്കാരൊരു സ്ഥലം തന്നുകൊണ്ട് അതവിടെ സ്ഥാപിച്ചിട്ടുണ്ട് ആ പ്രതിമ. എന്തെങ്കിലും ആയിക്കോട്ടെ, ആ കേസ് അവിടെ കിടക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൊടുങ്ങല്ലൂർ പോയായിരുന്നു, നമ്മുടെ ക്നായിഭവൻ കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ പോയതിന് മുമ്പ് തന്നെ പറഞ്ഞ് ഞങ്ങൾക്കതൊന്ന് തുറന്നു തരണമെന്ന് പറഞ്ഞു. തുറന്നു തരത്തില്ല, കാരണം അവർ തീരുമാനിക്കുന്ന അവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ കൊടുക്കൂ. തന്നില്ല. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞ് ആ ഗേറ്റെ പിടിച്ച് രണ്ട് കുരുക്ക് കുരുങ്ങിയപ്പം തുരുമ്പ് പിടിച്ചിരുന്ന് ആ താഴ് താട്ട് പോയി. ഉടനെ ഇവർ അടുത്ത കേസ്, അതും വെറും കേസല്ല കേട്ടോ, ജാമ്യം ഇത് ജാമ്യമില്ല കേസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ന്യൂനപക്ഷത്തിനെ കളിയാക്കിയെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് ഉടനെ കേസെടുത്തു. ഷിബിയെ ഓടിച്ചിട്ട് തപ്പി നടക്കുകയായിരുന്നു ഇതിൽ. അവസാന സംഗതി കോടതി വന്നപ്പം ഇവർ കൊടുത്ത നഷ്ടം എന്നാണെന്നറിയോ? ഇരുപത്തഞ്ച് രൂപയുടെ താഴെ പൊട്ടിപ്പോയെന്ന്. ഏതായാലും കുറേ പീഡിപ്പിച്ചു, പ്രതിമ കൊണ്ട് പോയവരെയും പീഡിപ്പിച്ചു. പിന്നത്തെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാവരെയും ഇങ്ങനെ കേസ് കൊടുത്ത് ഒതുക്കുക എന്നുള്ളത് ആണ് അവരുടെ പരിപാടി. ഈ റാലി നടത്തിയിരുന്നെങ്കിൽ അന്നും ഇവർ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നെന്നും ഞങ്ങൾ പുറകിൽ നിന്നറിഞ്ഞായിരുന്നു. അതൊക്കെ കൊണ്ടാണ് പോലീസിൻ്റെ നിയമം അനുസരിക്കുക, നമ്മൾ രാജ്യത്തെ ഉത്തമ പൗരരാണ്, അതുകൊണ്ട് നമ്മൾ ആ റാലിയിൽ നിന്ന് പിൻവാങ്ങിയതും എന്ന് നിങ്ങളെ അറിയിക്കുക. ഇനി അൽമായനെ പിടിപ്പിക്കാൻ ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നില്ലേ? അൽമായനെ പോലീസിനെ പിടിപ്പിക്കാനും നിയമത്തിൻ്റെ മുന്നിൽ കൂടെ പിടിക്കാനും ഒക്കെ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അച്ഛന്മാർ മുന്നിൽ ഇറങ്ങത്തില്ല, അത് പുറകിൽ നിന്ന് കളിക്കാനേ അവർക്കറിയാവുള്ളൂ.
എന്നാലുണ്ടല്ലോ, ഒരു ലോഹ ഇട്ടവരോ രൂപതരെ ഇഷ്ടപ്പെട്ട ആൾക്കാരോ ഒക്കെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്താലുണ്ടല്ലോ, എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്താൽ ഒരു സ്കൂട്ടർ ഇടിച്ചോ, ഒരു സ്കൂട്ടറുകാരനെ മറിച്ചിടുവോ, വണ്ടി ഓടിച്ചു പോയി ഒരു പോ ഇലക്ട്രിക് പോസ്റ്റ് ഓടിച്ചിടുവോ, എന്തിന് കൊലപാതകം ചെയ്തിട്ട് വന്നാൽ പോലും ഇവിടെ അരമനയുണ്ട്, സൂക്ഷിക്കാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് ഇവിടെ റെഡിയായിട്ട് നിൽക്കുക. ഓൺ the സ്പോട്ടിൽ കാശ് ബാഗിനകത്ത് നിറച്ച് വെച്ചിരിക്കുക, അതും എടുത്തോണ്ട് ഓടിച്ചെന്ന് ചെല്ല കൊടുക്കേണ്ടവർക്കെല്ലാം വാരി വെതറി ഇങ്ങനെ അങ്ങ് എറിഞ്ഞ് പരിപാടി തീർത്ത് രക്ഷപ്പെടുത്തു. നമുക്ക് സംരക്ഷണം കിട്ടത്തില്ല, നമ്മൾ നേർച്ച അങ്ങോട്ടിട്ടോണം. അതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതാണ്. അപ്പോൾ അൽമായനൊരു നീതി, വെള്ളയിട്ടവർക്കൊരു നീതി, അവരുടെ ശിങ്കിടികൾക്കൊരു നീതി. ഇതാണോ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷന്മാരെന്ന് അവകാശപ്പെടുന്ന ഈ വെള്ളയിട്ട് അവർ ചെയ്യേണ്ടത്? അവർക്കൊരു അന്തസ്സും ഇതൊക്കെ വേണ്ടേ? അവരും ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തതാണ്, മെത്രാൻ്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്തതാണ്, അവർ പറയുന്നത് മാത്രമേ കേൾക്കാവുള്ളൂ ഒരു വശത്തൂടെ നമ്മുടെ അടുത്ത് പറയുമല്ലോ. അപ്പം ഇത് ഈ നീതികേട് കാണിക്കുന്നതിന് ഒരു കുഴപ്പമില്ലേ? ക്രിസ്തു പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന ഇതാണോ പറഞ്ഞിരിക്കുന്നത്? ആരുടെയെങ്കിലും മുഖത്ത് പോയി കയറിക്കുമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അവർ പറയുന്ന എന്നാ, ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുവാന്നാ പറയുന്നത്. ഇവരെന്നാ കോപ്പാ ശുശ്രൂഷ ചെയ്യുന്നത്? ആർക്കിട്ടാ ശുശ്രൂഷിക്കുന്നത്? സ്വന്തം അപ്പൻ്റെ അമ്മയുടെയും അടുത്ത് പോയി കിടന്നിട്ട് ഒരു മാസം താമസിച്ചിട്ട് ശുശ്രൂഷ ചെയ്യാൻ ഇവർക്ക് പറ്റുമോ? കിടപ്പാകുന്ന സമയത്ത് നമ്മളെല്ലാം വന്ന് ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് എന്നതാ ചെയ്യുന്നത്? നമ്മുടെ കാശ് പിടുങ്ങിക്കൊണ്ട് പോകുന്നു. രാവിലെ ആറര ആകുമ്പോൾ ഒരു കുർബാന എല്ലി കഴിയുമ്പം ആയിരത്തി ചില്ലുവാൻ രൂപ പോക്കറ്റ് വീണു. വികാരി അച്ഛൻ ലീവ് എടുത്ത് പോകുമ്പം സ്വന്തം ആളെ അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു വേറൊരു അച്ഛനെ കുർബാന അറേഞ്ച് ചെയ്താൽ അവന് അഞ്ഞൂറ് രൂപയെ കൊടുക്കുകയുള്ളൂ. അതേസമയം ആ വികാരി അച്ഛൻ രൂപ നമ്മ ധ്യാനത്തിനോ അല്ലെ ഇവിടെ വല്ല സെമിനാറിനോ പോകുമ്പം പകരം വെക്കുന്ന അച്ഛന് ആയിരത്തഞ്ഞൂറ് രൂപ. അങ്ങനെ ഒരു വ്യത്യാസം നോക്കിക്കേ. അവരുമെല്ലാം നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, ക്രിസ്തു പഠിപ്പിച്ച് വിട്ട മാർഗം. ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ പത്രം വായിക്കുകയും ടി വി കാണുകയും വാട്സാപ്പും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, ഇവരാരും ക്രിസ്തുവിൻ്റെ സുവിശേഷമല്ല ഇപ്പോൾ പ്രസംഗിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇവർ ഈ നേർച്ചക്കാശെല്ലാം കൂട്ടി വെച്ചുകൊണ്ട് ഇവരാണ് ഇപ്പോൾ ഇവിടുത്തെ വലിയ ടാറ്റായും ബിർളയും. വലിയ ആശുപത്രികൾ നട നടത്തുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുക, ഇങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. ഇതെല്ലാം ചാരിറ്റിയുടെ പേരിൽ എന്നാ പറയുന്നത്, പിടിയരിയും ഇങ്ങനെയുള്ള തെങ്ങിൻ്റെ കെട്ടുകാശും ഇതൊക്കെ വെച്ചിട്ട് മറ്റുള്ളവർക്കൂടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ല കാശില്ലാത്തവർക്ക് കാ ഫ്രീ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് വിദ്യാഭ്യാസവും ആശുപത്രികളൊക്കെ ആയിട്ട് പണ്ടേ കാലത്ത് തുടങ്ങിയത്. ഇപ്പം ഇത് ഇവരുടെ ബിസിനസ്സായി മാറിയിരിക്കുക.
ആശുപത്രി തന്നെ ഈ അച്ഛന്മാരുടെ പണി തന്നെ ഇവരൊക്കെ. അല്ല, ഞാൻ ചെയ്യുന്നത് ഈ സന്യാസികൾ പൗരോഹിത്യം എന്ന് പറയുന്നത് ഇവർ എന്തിനാണ്? ഇവർ ബിസിനസ് നടത്താനാണോ ഇവർ വന്നിരിക്കുന്നത്? ഇവരെന്ത് മിഷൻ പ്രവർത്തനമാണ് ചെയ്യുന്നത്? അതുകൊണ്ടല്ലേ ഇവർ ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ചിന്തിച്ചു പോകുന്നത് അങ്ങനെ കേട്ടോ. വയനാട്ട് ഈ വടക്കേന്ത്യയിലൊക്കെ ചെന്നിട്ട് ഇവരവിടെ പോയിട്ട് ഈ വലിയ ബിസിനസ് നടത്തുന്നതുകൊണ്ട് അവിടുത്തുകാർക്ക് ഇഷ്ടക്കേടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരവിടെ ചാരിറ്റി ചെയ്യുന്നില്ല. ചാരിറ്റി എന്നും പറഞ്ഞാൽ നമ്മുടെ പല സ്ഥാപനത്തിലും ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു കോടിയുടെ ചാരിറ്റി നടത്തി, രണ്ട് കോടിയുടെ ചാരിറ്റി എന്നാന്നറിയോ? എം ആർ പി വെച്ചിട്ട് ഡിഫറൻസ് കൂട്ടിയിട്ടാണ് പറയുന്നത്. പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം അമ്പത് രൂപയ്ക്ക് വിറ്റോളാൻ പറഞ്ഞ് എം ആർ പി അടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവരാ പത്ത് രൂപയ്ക്ക് ഇവർ മേടിച്ച സാധനത്തിൽ അമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന എം ആർ പി ഉള്ളതിന് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വിൽക്കും. എന്നിട്ട് ആ ഒരു രൂപ വെച്ചിട്ടുള്ള വ്യത്യാസത്തിൻ്റെയാണ് ഈ പറയുന്നത് ഇത്ര കോടി വിറ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അത് പറഞ്ഞില്ലേ ശരിയാകത്തില്ല. ഈ സുവിശേഷം പ്രസംഗിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഇവർ ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുകയാണ്. ലോകമെങ്ങും പോയി ക്രിസ്തു സുവിശേഷം പരത്തി സഭ വളർത്താനാണ് ഇവരെല്ലാം കഷ്ടപ്പെടുന്നത്. പക്ഷെ നമ്മുടെ ആൾക്കാർ ഈ കുടിയേറി കുടിയേറി എല്ലായിടത്തും ചെന്നിട്ട് മിഷൻ പള്ളിയായിട്ടും ഇടവപ്പള്ളിയായിട്ടും കൂട്ടായ്മയായിട്ടും ഒക്കെ ഉണ്ടാക്കി നാട്ടിൽ കിടക്കുന്ന കുറേ ക്നാനക്കാർ അച്ഛന്മാരാണല്ലോ, സ്വന്തം ചോരയാണല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റിയിരുത്തി അവരെ കിടത്തി ഉറക്കി അവർക്ക് കാശും കൊടുത്ത് അവരുടെ ചെലവിനും കൊടുത്ത് എല്ലാം കൊടുത്ത് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം ഇവരെല്ലാം തിരിഞ്ഞു കുത്തുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യത്ത്. അവർക്കാണിപ്പം വിദേശത്തുള്ളവരാണ് ശരിക്കും, അപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒന്നും ഇറക്കാൻ പറ്റാത്ത രീതിയിലായിക്കൊണ്ടൊക്കെ നിൽക്കുന്നതാണ്. വിദേശത്ത് ലാസ്റ്റായിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മാത്രമേ പറയുന്നുള്ളൂ റോമിലെ കാര്യമാണ്. ഇവിടെ മുമ്പേ ചാക്കോഞ്ചേട്ടൻ ചെറുതായിട്ട് സൂചിപ്പിച്ചു, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇരുപത് കൊല്ലത്തിന് മേലെ അവിടെ അൽമായ സംഘടന നട നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന മലയാളം കുർബാനയും വേദപാഠ ക്ലാസും ഒരു ദിവസം അങ്ങ് നിർത്തിച്ചു. അതുണ്ടാ തുടക്കം വെച്ച എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വേന്ദ്രന്മാരായ അച്ഛന്മാർ പറഞ്ഞു നമുക്കിവിടെ ഒരു പാരീഷ് കൗൺസിൽ ഉണ്ടാക്കണമെന്നും പറഞ്ഞു. പോപ്പ് പറഞ്ഞെന്നാ കേട്ടോ, പോപ്പിൻ്റെ പള്ളിയാണ് കേട്ടോ, പോപ്പിൻ്റെ നേരിട്ടുള്ള നേതൃത്വം ഏരിയ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ പോപ്പിൻ്റെ ഇൻസ്ട്രക്ഷനാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഉടനെ അവിടെ കൗൺസിൽ കൂടണം, പാരീഷ് കൗൺസിൽ ഉണ്ടാക്കണം. എന്തിനാ? ഇവൻ്റെ കയ്യിൽ നിന്ന്, അൽമായൻ്റെ കയ്യിൽ നിന്ന് പിടി അവർക്ക് മേടിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യം. അപ്പോൾ കൗൺസിൽ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു അവർ. പക്ഷേ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു ഇവിടുന്ന് തെരഞ്ഞെടുപ്പ് എടുത്ത് നടക്കണം പറഞ്ഞു. അത് പറ്റിയല്ല. എല്ലാ അംഗങ്ങളെയും അച്ഛൻ സെലക്ട് ചെയ്ത് നോമിനേറ്റ് ചെയ്യും, ഹൺഡ്രഡ് പെർസെൻറ്റ് നോമിനേഷൻ. അത് പറ്റിയല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉടക്കായി അച്ഛൻ. എന്നിട്ട് അച്ഛൻ്റെ നോമിനേറ്റ് ചെയ്ത ആൾക്കാരെയും വെച്ചോണ്ട് പാരീഷ് കൗൺസിൽ കൂടി കൂടിക്കൊണ്ടിരുന്നപ്പോൾ പുറത്ത് അവിടുത്തെ ജനം എല്ലായിടത്തും അടിച്ചുകൂടി. അടിച്ചുകൂടിയപ്പം അവർ പോലീസിനെ വിളിപ്പിച്ചു. പോലീസ് വന്നു. അന്നിപ്പോൾ എന്നാന്ന് ചോദിച്ചപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെ, നിങ്ങളുടെ പ്രശ്നം എപ്പോൾ തീർക്കാൻ പറ്റുമെന്ന് നമ്മുടെ മലയാളി അച്ഛനോട് ചോദിച്ചു. അപ്പം മലയാളി അച്ഛൻ പറഞ്ഞു എനിക്ക് ഒരാഴ്ചത്തെ സമയം വേണമെന്ന് പറഞ്ഞു. കോട്ടയത്തുള്ളവരുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ബിഷപ്പ്, കോട്ടയം ബിഷപ്പുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ അപ്പോൾ ശരി, ഇവരോട് പറഞ്ഞു രണ്ടാഴ്ചക്കുള്ളിൽ മറുപടി കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ ആലോചിക്കാമെന്നും പറഞ്ഞു. ഞാൻ ഇവരോട് പറഞ്ഞു. അവരങ്ങ് പിരിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ പോയി. പിറ്റേ ദിവസം രാവിലെ ലെറ്റർ ഇറങ്ങി, കോട്ടയത്തെ ബിഷപ്പിനോട് സംസാരിച്ചിട്ടാണോ സംസാരിക്കുന്നത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ ലെറ്റർ ഇറങ്ങി, ഇവിടുത്തെ ലത്തീൻ പള്ളിയിലെ അച്ഛൻ വികാരിയച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇനി ഈ പരിപാടി പറ്റത്തില്ല, ഇവിടെ വഴക്കും വയ്യാവിലൊന്നും പറ്റില്ല, അതുകൊണ്ട് നിരോധിച്ചിരിക്കുന്നു, മലയാളം കുർബാന നാളെ ഉണ്ടായിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ ഡിക്ലറേഷൻ വന്നു. അങ്ങനെ കടന്നു. പിന്നെ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഈയിടെ മെത്രാനൊക്കെ പോയല്ലോ, ഇവിടെ എല്ലാം ഒപ്പം ശേഖരിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പം ഞാൻ എൻ്റെ അധികാരവും മേടിച്ചുകൊണ്ട് വരുമെന്നും പറഞ്ഞൊരു പോക്ക് പോയില്ലേ. ആ കൂട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ കുറേ നേതാക്കന്മാരും പോയി, നമ്മുടെ എല്ലാം ഓസടിച്ച് നമ്മുടെ കാശിൽ പോയി ഇവരൊക്കെ ഒന്ന് കറങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിവേ, ഇവർ ചെന്നപ്പോഴത്തേന് ഏതായാലും അവസാന നിമിഷം ചെന്നപ്പോൾ ഉടനെയൊന്നും ചെയ്തില്ല. ഇവരുമായിട്ട് കണ്ടെന്നും റോമിലെ നമ്മുടെ പിള്ളേരുമായിട്ടൊക്കെ കണ്ടു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഇക്കാര്യത്തിന് നീക്കമൊക്കെ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് ആ മെത്രാൻ അവിടുന്ന് പോകുന്നെന്ന് പറഞ്ഞു. ഏതായാലും രണ്ടു ദിവസം മുമ്പേ ഇരുപത്തിയെട്ടാം തീയതി ഡേറ്റ് വെച്ചിട്ട് ഇവർ ആ അപ്പം ഇതിനോടകം തന്നെ ഇവർ അവിടെ കുർബാന നിർത്തിയപ്പം വേറൊരു മലയാളി അച്ഛനെ കൊണ്ട് വേറൊരു ലത്തീൻ പള്ളിയിൽ കുർബാനയും ചെല്ലിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ വേദപാഠ ക്ലാസ്സും തുടങ്ങിയായിരുന്നു. പക്ഷേ ആ അച്ഛൻ ഇപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി പതിനൊന്നിന് ഒരു ലെറ്റർ ഇറക്കി, ഇന്നപോലെ എനിക്ക് അധികാരികളുടെ അനുവാദം ഇല്ലാത്തത് കൊണ്ട് നാളെ തൊട്ട് എനിക്ക് മലയാളം കുർബാന ചെല്ലാൻ പറ്റുകയില്ലെന്ന്. അപ്പോൾ ആ വഴിയും പൂട്ടി. ഏതിലേ പോയാലും ഈ പാമ്പ് കാലെ ചുറ്റി ചുറ്റി കിടക്കുന്നു പറഞ്ഞ പോലെ അത് വീണ്ടും നിർത്തി. ഇതാണ് ഇവർ ചെയ്യുന്ന സഭ വളർത്തുന്ന പരിപാടി. അൽമായനെ അല്ലെങ്കിൽ ഈ വടക്കേന്ത്യയിലൊക്കെ പോയി ചെയ്യുന്ന തന്നെ മറ്റ് മതവിശ്വാസികളെ ക്രിസ്ത്യാനിയിലേക്ക് അടുപ്പിക്കാൻ സഭയിൽ ആളെ ചേർക്കാൻ വേണ്ടിയിട്ടാണെന്നല്ലേ ഇവരെല്ലാം പറയുന്നത്. മിഷൻ പ്രവർത്തനം നടത്തുന്നുണ്ടോ ഇതാണല്ലേ പറയുന്നത്. അപ്പം ഇറ്റലിയിൽ പോലും ചെന്നിട്ട് നമ്മുടെ ആൾക്കാരെ കൂതാശ ഇങ്ങോട്ട് താന്നും പറഞ്ഞ് ചെല്ലുന്നവന് കൊടുക്കത്തില്ല, അല്ല ചെല്ലുന്നവനെ നിർത്തുക, ഉള്ളതുകൂടെ മുടക്കുന്നതാണ് ഇവരുടെ സുവിശേഷ പ്രസംഗവും സഭാ വളർത്തലും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ കടലാസ് നിങ്ങൾക്കൊക്കെ വേണ്ട എന്ത് തെളിവ് വേണമെങ്കിലും തരാം. തന്നെ ഞാനൊരു ഇവിടെ ഞങ്ങളൊരു റൈറ്റ് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണും, രണ്ട് പേജായിട്ട്. മൂലക്കാട്ട് മെത്രാവിൻ്റെ സംഭാവനകളിൽ സമുദായം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന സംഭാവനകളെന്നും പറഞ്ഞ് അതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് കേട്ടോ. എഴുതാൻ പോയി കഴിഞ്ഞാൽ ഒരു കുറേയേറെ ഉണ്ട്. ഇരുപത്തഞ്ച് ഒതുക്കി രണ്ട് ഒരു രണ്ട് പേജാലായിട്ട് അവസാനിപ്പിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണും. അതാണ് ഫ്രെയിം ചെയ്ത് വെക്കണ്ടേ, വീടുകളിൽ സൂക്ഷിക്കേണ്ട സാധനം അതാണ്. മേജർ പോയിന്റ്സ് മാത്രമേ അതിനകത്ത് ഇട്ടിട്ടുള്ളൂ. രണ്ടായിരത്തി ആറ് ജനുവരി പതിനാലാം തീയതി ഇങ്ങേര് മെത്രാപ്പോലി മെത്രാപ്പോലിത്തയായി ചാർജ് എടുത്തിട്ട് തൊട്ടടുത്ത സമയം തന്നെ ആ ഡേറ്റ് ഒരു പ്രിസ്ബിറ്റർ കൗൺസിൽ കൂടി ഉടനെ രണ്ട് പ്രമേയങ്ങൾ അവിടെ അവതരിപ്പിച്ചു. കൊല്ലാവറമ്പൽ അച്ഛനെ കൊണ്ടും വെള്ളിയാനച്ഛനെ കൊണ്ടും രണ്ട് പ്രമേയങ്ങൾ. അതാണ് എൻ്റെ ഒന്നാമത്തെ പോയിന്റ് അതിനകത്ത് കിടക്കുന്നത്. അതായത് സഭ ശോ ക്നാനായ സമുദായം ശോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവനെ വീർപ്പിക്കണമെങ്കിൽ വലുതാക്കണമെങ്കിൽ നമുക്ക് പുറത്തുള്ളവരെയും കൂടെ കൂട്ടണമെന്നും പറഞ്ഞു, മാറിക്കെട്ടിയവരെയും കൂടെ ചേർക്കണമെന്നും പറഞ്ഞു. അവിടെ തുടങ്ങിയ പണിയാ.
അതായത് വന്ന് ആ കസേരയിലോട്ടിരുന്ന് ഒരു കൊല്ലം തികയ്ക്കുന്നതിന് മുമ്പ് പണിവിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് അടുത്ത ചെയ്ത ഏറ്റവും വലിയ നേട്ടമാണ് രണ്ടായിരത്തി പതിനാല് ട്രൈ പാർട്ടി എഗ്രിമെൻറ്റ്. മാറി കെട്ടിയവൻ ഇവിടെ നിൽക്കാം, അവൻ്റെ ഭാര്യയും മക്കളും വേറെ സ്ഥലത്തായിരിക്കും പറഞ്ഞു. ആ കടലാസ് മാത്രം വെച്ചോണ്ടാണ് നവീകരണ സമിതി കേസ് കൊടുത്തതും ഈ പരുവത്തിലാക്കി കൊണ്ടുപോയിട്ടിരിക്കുന്നതും. കൂടുതലൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഏതാണ്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മെത്രാനും രൂപതാ നേതൃത്വവും നേതൃത്വവും ഒരു മില്ലിക്ക് പോലും അവർ വെച്ച കാല് പുറകോട്ട് വലിച്ചിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മുന്നോട്ട് കയറിയില്ലെങ്കിൽ ഇതും ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ പുസ്തകത്തിൽ, ചരിത്ര പുസ്തകത്തിൽ വായിക്കും ഇങ്ങനെ ഒരു സമുദായം പണ്ടുണ്ടായിരുന്നെന്ന്. ആ അവസ്ഥയിലേക്ക് ആക്കാതിരിക്കണമെങ്കിൽ ഇത് കേട്ടുകൊണ്ട് വീട്ടിലിരിക്കുന്ന ക്നാനായ സമുദായ അംഗമെന്ന് അഭിമാനിക്കുന്ന ഓരോ വ്യക്തിയോടുമായിട്ട് ഞാൻ പറയുക, മക്കളെ ഇറങ്ങി വന്നാൽ മാത്രമേ വല്ലതും നടക്കുകയുള്ളൂ. പുറത്തു വരാൻ പ സ്വന്തം ഇടവക പള്ളിയിലെങ്കിലും അതിൻ്റെ പ്രതിഷേധം കാണിക്കാൻ, ഈ സ്വത്തുക്കളും ഈ പള്ളിയും പരിസരവും ഞങ്ങളുടേതാണ്, കത്തോലിക്ക സഭയുടെ നിയമം എന്തെങ്കിലും ആയിക്കോട്ടെ, ഇത് ഞങ്ങളുടെ മുതലാണ്, ഇത് ഇവിടെ എങ്ങനെ നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ഉറച്ചു പറയാനുള്ള തൻ്റെ ഇടം നമ്മൾ ഓരോ വ്യക്തിയും കാണിക്കണം. ആദിമസഭ, കേരളത്തിലെ ക്രിസ്ത്യാനികൾ, ഇവിടെ നമ്മൾ അറിയാമല്ലോ, ഇവിടെ നമ്മുടെ എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് നമ്മൾ വരുന്നതിന് മുമ്പ് കുറച്ച് ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അവർക്കൊരു അടുക്കും ചിട്ടയില്ലായിരുന്നു, ഒരു കുർബാനക്രമയില്ലായിരുന്നു, കുർബാനയില്ലായിരുന്നു, പ്രാർത്ഥനാക്രമയില്ലായിരുന്നു. അതെല്ലാം കൊണ്ടുവന്നത് നമ്മളാണ്. നമ്മളാണ് ആ സുറിയാനിക്രമം ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പം ഇവിടെ എല്ലാവർക്കും സുറിയാനി ഉണ്ടെന്നാണ് പറയുന്നത്, നമുക്ക് മാത്രം സുറിയാനി ഇല്ല. അതുകൊണ്ട് നമ്മളാണ് ഇതിൻ്റെ, നമ്മുടെ മുതലാണ് ഇതെല്ലാം. അന്ന് ഇവിടെ കൊണ്ടേ കൊടുത്തു. ഓർക്കുക, ക്നായിത്തൊമ്മൻ്റെ നേതൃത്വത്തിലാണ് വന്നത്, യൗസേപ്പ് പിതാവിൻ്റെ നേതൃത്വത്തിലല്ല. യൗസേപ്പ് പിതാവ് നമ്മളുടെ ജോലിക്കാരനായിരുന്നു. അൽമായ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട പുരോഹിത വർഗ്ഗമാണ് അവർ. അവർക്ക് പുരോഹിത ജോലി മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത് അൽമായർ തന്നെയാണ്. അത് ക്നായിത്തൊമ്മ. ആ സിസ്റ്റമാണ് ഇന്ന് ജാക്കോബ സഭയിലും കത്തോ ഓർത്തഡോ പിന്നെ ഓർത്തഡോക്സുകാരും മാർത്തോമക്കാരും എല്ലായിടത്തും നടക്കുന്നത്. നമുക്ക് കത്തോലിക്കർക്ക് മാത്രമേ ഇല്ലാതുള്ളൂ. അപ്പം നമുക്ക് ആ സിസ്റ്റമാണ് നമുക്കും വേണ്ടത്. അത് മാറ്റാൻ, അത് ഇല്ലാത്തത് കത്തോലിക്ക സഭയിലാണ്. അത് തിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉർഹാമാർ യൗസേപ്പിനെ കൊണ്ടുവന്ന് ക്നായിത്തൊമ്മയുടെ കൂടെ കപ്പലെ കെട്ടി വെച്ചത്. അതിലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വേറൊരു കാര്യം മനസ്സിലാവും. ഈ ഉർഹാമാർ യൗസേപ്പിൻ്റെ ഡ്രസ്സ് എന്നാ അന്നത്തെ യഹൂദന്മാരെല്ലാം ധരിച്ചുകൊണ്ടിരുന്ന സാധാരണ ഡ്രസ്സാണ്. അല്ലാതെ ഇന്നത്തെ പോലെ വടിയും പിടിച്ച് തിളങ്ങുന്ന പൊള തിളങ്ങുന്ന ഉടുപ്പ് കിട്ടുന്നു അല്ലായിരുന്നു അന്നത്തെ മെത്രാന്മാരൊന്നും നടന്നിരുന്നത്. അവരും ജനത്തിൽ ഒരുവനായിട്ടാണ് ജീവിച്ചിരുന്നത്. ഇതെല്ലാം നമ്മളെ പറ്റിക്കാനുള്ള പരിപാടികളുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ചിന്തിക്കുക, എന്തിനാണ് ഇവരുടെ ഓരോ പ്രവൃത്തികളെന്നും സംശയദൃഷ്ടിയോടെ നോക്കുക.
സീറോ മലബാറിൽ കൊണ്ടുപോയി നമ്മളെ കെട്ടാൻ വേണ്ടി. എന്തിനു വേണ്ടി മാക്കി മെത്രാപ്പോലീത്ത ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇറങ്ങി വന്ന് കോട്ടയത്ത് താമസമാക്കി നമ്മളെ ഒരു കുടക്കീഴിലാക്കി തന്നു. ആ കുടക്കീഴിൽ നിന്ന് നമ്മളെ ചിഹ്ന ചിതറിച്ചുകൊണ്ട് വീണ്ടും ചങ്ങനാശ്ശേരി കൊണ്ട് കെട്ടാനുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് ശ്രദ്ധിച്ചിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അത് നിങ്ങൾ മനസ്സിലാക്കുക, അതിനെതിരെ പ്രതികരിക്കുക. എങ്കിൽ മാത്രമേ നിനക്കും നമുക്ക് നിലനിൽപ്പുള്ളൂ. അതിനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.